എൻ്റെ പൊന്ന് കേരള പോലീസ്, നാണമില്ലെന്നാണ് എനിക്ക് സത്യം പറയണം കേരള പോലീസിനോടും കേരള സൈബർ സെല്ലിനോടും പറയാനുള്ളത്. കാരണം ഒരു വ്ളോഗറിനെ tech travel eat എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ Sujith ഭക്തനെയും ഭാര്യ ശ്വേതയും ഇത്രയും ആഭാസകരമായിട്ടും പല മെയിലിൽ നിന്ന് ഒരാൾ ഹരാസ് ചെയ്തിട്ടും കണ്ടുപിടിക്കാൻ പറ്റാത്ത നിങ്ങൾ എന്തിനാണ് ആ ജോലി ചെയ്യുന്നത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. എന്തുവാടി നമ്മുടെ നാട്ടിൽ എന്തുവായി നടക്കുന്നത്? ആ ഇവിടെ വലിയ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കേരള പോലീസുകാർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടില്ലെന്ന് പറയുന്നില്ല. നൂറ് നല്ല കാര്യം ചെയ്യുമ്പം ഒരു കുറ്റം പറയാം, ഒരു കുറ്റം കാണിക്കുമ്പോൾ കുറ്റമാണെന്ന് അത് പറയണം, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ധാരണയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്, പോലീസുകാരോട് പോലീസുകാരുടെ ഒരു കാര്യം പറഞ്ഞാൽ അവർ നമ്മളെ രക്ഷിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ നിൽക്കും, അല്ലെന്നുണ്ടെങ്കിൽ നീതിക്ക് വേണ്ടി പോരാടും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. എനിക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇൻസിഡന്റ് എനിക്ക് ചിരിയാ വരുന്നത് കേൾക്കുമ്പോൾ. ഒരു പർട്ടിക്കുലർ വ്യക്തി ഒരു ഫാമിലിയെ മൊത്തം അവരുടെ ഭാര്യയെ വരെ ഇന്നലെ Sujith bhakthan പറഞ്ഞ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നിലവിലിപ്പം ഞാനൊരു കുറച്ച് പത്ത് പതിനഞ്ച് ഇമെയിൽസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഭയങ്കര ഭയങ്കര ഏഹ്, വിവരമുള്ള ആളാണ്.
ഭയങ്കര വിവരമുള്ളവനാ, ഭയങ്കര മിടുക്കനാ. ഏ ഇവന്റെ ഇമെയിലിന്റെ ക്യാപ്ഷൻസ് ഒക്കെ പറയണം. അതായത് എൻക്വയറി റിഗാർഡിങ് പെറ്റ്സ്, പെറ്റ്സ് എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. Elephant rummage, fatty Shweta Bhakthan, endocrine disruptors, fraud Bhakthan, പിന്നെ fatty Shweta Bhakthan, fraudster Bhakthan, fraud കക്കൂസ ഭക്തൻ തടിച്ചി, fraud Bhakthan, fatty wife, fatty പ്രാക്ക് wife എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഇതിൻ്റെ ഇമെയിലിൻ്റെ ടൈറ്റിൽസ് പോകുന്നത്. അപ്പോൾ ഏപ്രിൽ പതിനെട്ടാം തീയതി നമുക്ക് വന്നൊരു ഇമെയിലാണ്. We we would be interested in getting a new flat at National Kingdom Kochi provided provided pets are allowed എന്ന് ഏ എന്ന് പറഞ്ഞുകൊണ്ടാണ് നാഷണൽ കിങ്ഡത്തെ അഡ്രസ് ചെയ്തിട്ടാണ് അയാൾ മെയിൽ അയച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിന്. It looks like a flat owner by name Sujith Bhakthan has housed an elephant by name Shweta as shown in his house. Probably is it okay to keep pets, please confirm എന്ന് ചോദിച്ചോണ്ട്. ഏ ഏ അതാണ് അവൻ അയച്ചിരിക്കുന്നത്.
അതെ അതെ.
എലിഫന്റ്, എൻ്റെ ഭാര്യ ഒരു പെറ്റാണെന്ന്, ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നുമാണ് ഈ നായിൻ്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
നായിന്റെ മോനൊന്നും പറയണ്ട.
പറയും, ഞാൻ അതിൻ്റെ അപ്പുറത്തെ ഭാഷ പറയും. മ്യൂട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്തോ, നിങ്ങൾക്ക് വേണം എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അല്ല ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനല്ലേ പറ്റുള്ളൂ ഇപ്പോൾ.
അതെ അതെ
ഏ അത്ര അത് ഒരു മെയിൽ. അത് അത് എന്താ O C F R K at Gmail dot com എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇമെയിൽ I D ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നാഷണൽ ബിൽഡേഴ്സിന് അയച്ചിട്ടുണ്ട്, നാഷണൽ ബിൽഡേഴ്സ് മുംബൈ അയച്ചിട്ടുണ്ട്, സ്റ്റഡി ലിങ്ക്സിന് ടാഗ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇമെയിൽ I ഡിക്കും ശ്വേതയുടെ മെയിൽ I ഡിക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ രണ്ട് മെയിൽ. അതിനുശേഷം ഏപ്രിൽ ഇരുപതാം തീയതി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എലിഫന്റ് റമ്മേജ്. അപ്പോൾ നമ്മൾ ആനക്കട്ടിയിൽ റിസോർട്ടിൽ പോയിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അതാണ് സംഭവം. അപ്പം സെയിം ഇമെയിൽ I ഡിയിൽ നിന്നും ഇവൻ അയച്ചു S R jungle resort, info at S R jungle resort, booking at S R jungle resort. പിന്നെ എനിക്ക് സിംഗപ്പൂരിലുള്ള എൻ്റെ ഫ്രണ്ട് ടോണിച്ചായന്, ഫാസിൽ ബ്രോന്, സുനീർ ക്യാൻഡിക്ക്, പിന്നെ മലബാർ ഗ്രൂപ്പിന് അയച്ചിട്ടുണ്ട്.
സുനീർ കാൻഡിക്ക്, യെസ്.
മലബാർ ഗോൾഡിന്റെ അവർക്ക് അയച്ചേക്കുന്നു. റിബൽ സിറ്റി ഡിസ്റ്റിലറി അങ്ങ് അയർലൻഡിലുള്ള മറ്റേ ചേച്ചി ഭാഗ്യ ചേച്ചിക്ക് അയച്ചിരിക്കുന്നു, ടേസ്റ്റ് നിബിൾസിന്റെ ആൾക്കാർക്ക് അയച്ചിരിക്കുന്നു.
നമ്മുടെ ഭാഗ്യ ചേച്ചിക്ക് അയച്ചിരിക്കുന്നത്.
ഏ എന്നിട്ട് ചോദിച്ചിരിക്കുക, is your resort safe for staying? Eh last day we heard an elephant by name Shweta Bhakthan rummaged എന്തെന്ന് rummaged into your resort, ate everything you had in the resort, having leaving everyone without food for decades and then put faeces everywhere, farted all around the place along with burping എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏ ഇവൻ മെയിൽ അയച്ചിരിക്കുന്നു.
ഉം.
And how much did the cheap guy Sujith Bhakthan pay to get his book written and who wrote the book for him എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു സംഭവം ഇവൻ അയച്ചേക്കാണ്. എൻ്റെ ഭാര്യയുടെ ഒരു ഫോട്ടോ അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. That is an insult. Okay, അടുത്ത മെയിൽ ഫാറ്റി ശ്വേതാ ഭക്തൻ.
അതെ അതെ.
എൻ്റെ ഫ്രണ്ട് ജോമോൻ എന്ന് പറഞ്ഞ ഷെഫ് ലണ്ടനിൽ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ അവൻ അത് കണ്ടിട്ട് നെക്സ്റ്റ് ഡേ ഉണ്ടാക്കിയ മെയിലാണ്, ഏപ്രിൽ ഇരുപത്തേഴാം തീയതി, Thampuran Jomon at Gmail dot com.
ഉം.
എന്നിട്ട് അവൻ അത് ഇതേപോലെ ആളുകൾക്ക് അയച്ചേക്കുക. എന്നിട്ട് സഹീർ ബായി, ഹാരിസ് സമീർ അലി, ബൈജുവൻ നായർ, പിന്നെ കോണ്ടാക്ട് ഓട്ടോബയോഗ്രഫി, പിന്നെ ഈബുൾ ജെറ്റ്, അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളോട് വളരെ സ്നേഹത്തിലുള്ള നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആൾക്കാരൊക്കെ അവർക്ക് കിട്ടുന്ന മെയിലുകളെ പറ്റിയൊക്കെ എന്നോട് ഇൻഫോം ചെയ്യാറുണ്ട്.
സഹീർ ഭായി ചൈന ചൈനയിലുള്ള, അതെ, ടോണി ചായൻ സിംഗപ്പൂര്, ഈ ബുൾജെറ്റ്.
ബാക്കിയുള്ള ആൾക്കാരൊന്നും പറയാറൊന്നുമില്ല, കാരണം അവർക്ക് ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവരെഴുതിയിരിക്കുന്നത്, നിങ്ങളൊക്കെ ഈ പരനാറി ഭക്തനെ എങ്ങനെ സഹിക്കുന്നു? ഈ ബുൾജെറ്റിനെ, അടുത്തൊരു വാക്ക് ഞാൻ പറയുന്നില്ല, അല്ലെ പറയണേ പറയാം, ഈ ബുൾജെറ്റിനെ ഊമ്പിച്ചു പറ്റിച്ചു മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം കാണിച്ചു. ഞാനോ ചെയ്തോ? ഏ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതും പോരാത്തതിന് ഇവന്റെ പൊണ്ണത്തടിച്ച് കുള്ളത്തി ഭാര്യ ഇന്റർവ്യൂവിൽ വന്ന് ഈ ബുള്ളിനെ പ്രാഗി തമ്മിലടിപ്പിക്കുകയും ഏഷണി പരദൂഷണിയാണ് ഇവന്റെ മെയിൻ. വിശ്വാസവഞ്ചകൻ, തരം കിട്ടിയാൽ പറ്റിക്കാൻ നടക്കുന്നവൻ. അങ്ങനെ കുറെ എന്നെ പറ്റി കുറെ എഴുതിയിരിക്കുന്നു. എന്നെ പറ്റി നീ എന്ത് വേണം എഴുതിക്കോ, എൻ്റെ ഭാര്യനും എൻ്റെ ഫാമിലിയെ പറ്റി നീ എഴുതരുത്. എന്നെ പറ്റി നീ എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ, നീ ആരോട് എന്ത് വേണേ പറഞ്ഞോ, നീ എന്ത് വേണേ ചെയ്തോ, പക്ഷെ എൻ്റെ ഫാമിലിയെ പറ്റി പറയുന്ന എനിക്കൊരു റൈറ്റ്സും ഇല്ല.
ഇതേ ഇതേ ഇ-
You don't have any rights.
ഇതേ ഇതേ ഒരാളാണ് എൻ്റെ മോൻ എൻ്റെ വയറ്റിൽ കിടന്നപ്പോ എൻ്റെ മോനെ കുറിച്ച് പറഞ്ഞത്.
അതെ അതെ. എന്നിട്ട് എന്നിട്ട് ഇവന്റെ തടിച്ച് ഭാര്യയ്ക്ക് ഡ്രൈവറായി ഇവന്റെ അനിയനെ വെച്ചു കൊടുത്തു.
അത് ഞാൻ മറക്കൂല. അതുകൊണ്ട് തന്നെ
സ്വന്തം മോനെ ഒരു ലക്ഷം രൂപയ്ക്ക് പഠിപ്പിക്കുന്ന നാറി കാശിനോട് ആർത്തി മൂത്ത് ഒരു തടിച്ച് കുള്ളത്തിയെ കെട്ടി വിദേശ അന്യ സ്ത്രീകളുടെ കൂടെ വെള്ളമടിച്ച് നടക്കുന്നു. സാനി അയ്യപ്പനെ പോലുള്ള ചിക്സിനെ തന്തവൈബ് പോലുള്ള അപ്പൂപ്പൻ ബേബി എന്നൊക്കെ ഇൻസ്റ്റയിൽ വിളിച്ച് ക്രിഞ്ചടിപ്പിക്കുന്നു. ആ കമന്റ് നീ കണ്ടല്ലേ എന്താ സംഭവം? ഏ ബെഡ്റൂമിൽ ശയന സുഖം കിട്ടുന്നില്ല എന്ന് തോന്നുന്നു.
ഞാൻ കണ്ടതാ.
ലൈക്ക് ഇങ്ങനെയുള്ള മെയിലും സംഭവങ്ങളാണ് ഇവൻ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഏ അവന്റെ പൊണ്ണ വായിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ മുൻപിലിരുന്ന് വായിക്കാൻ പറ്റാത്തത്ര വൃത്തികേടുകളാണ് ഇവൻ എഴുതി വെച്ചിരിക്കുന്നത്.
യെസ്, ഇത് വായിക്കാൻ കുറെയൊക്കെ വായിക്കാൻ പ- പറ്റൂല.
അവന്റെ പൊണ്ണത്തടിച്ച് കുള്ളത്തി ശ്വേതാഭക്തൻ ഞാനൊന്നും തിന്നില്ല എന്ന് പറഞ്ഞ് തിന്നു മുടിക്കും. I N B trip full masala ദോശയും വിഴുങ്ങി ഏമ്പക്കവും വളിയും വിട്ട് തൂറി മെഴുകി ഫുൾ ടൈം വണ്ടിയുടെ പുറകിൽ ഉറക്കമാണ്. ബയോഗ്യാസ് ഉണ്ട് വണ്ടി, ലൈക്ക് it's completely ഇതുപോലെ സംഭവം. ഇതിനിടയ്ക്ക് ഇവൻ ഈ പറഞ്ഞ പോലെ ഇത് വലിയ ഇതൊക്കെ ടൈപ്പ് ചെയ്ത് വരണമെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു അവന് അരമുക്കാൽ മണിക്കൂർ വേണം. ഏ ഭക്തന് അടി എന്തോ അടി അടിപ്പോഫില ഉള്ളോണ്ട് ഋഷി പൊട്ടനുണ്ടായി. ഏ വലുതാവുമ്പോൾ പൊണ്ണത്തടിച്ചിയുടെ മോനെന്ന് നാട്ടുകാർ കളിയാക്കുന്നത് കേൾക്കാനുള്ളവനാണെന്നൊക്കെ പറഞ്ഞു ലൈക്ക് അത്രയ്ക്ക് വൃത്തിയായിട്ട രീതിയിൽ. പിന്നെ നെക്സ്റ്റ് ഡേ എന്നാ ആ അതിന് അതിന് ഞാൻ റിപ്ലൈ ചെയ്തേ.
അതിനന്ന് റിപ്ലൈ ചെയ്ത അവൻ റിപ്ലൈ
കുറെ നാളായി ഞാൻ നിന്റെ ഇമെയിൽ കാണുന്നു, കമന്റുകൾ കാണുന്നു, നിനക്കിതിൽ നീ നിനക്കിതിൽ നിന്നും എന്ത് സുഖമാണോ ലഭിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്തായാലും നീ ഇരുന്ന് സുഖിച്ചോ, എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഇതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞ് റിപ്ലൈ കൊടുത്തു. നിനക്ക് ഒരു തന്തയാണെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞിരുന്ന് ഡയലോഗ് അടിക്കാതെ എൻ്റെ അടുത്തേക്ക് നേരിട്ട് വാ, അതും പറ്റില്ലെങ്കിൽ നീ നിന്റെ സമയമൊക്കെ കളഞ്ഞിട്ട് ചെയ്ത് സുഖം നേടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ മെയിൽ അയച്ചു. ഏഹ് കാരണം നമ്മൾ ഇത്രയും നാളിതിങ്ങനെ വിട്ട് വിട്ട് പോട്ടെ, ഇവൻ എത്ര ദിവസം ചെയ്യും എത്ര ദിവസം ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വിട്ട് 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 പോട്ടെ, എന്തേലും ചെയ്യട്ടെ.
അപ്പൊ അതിന് അവൻ റിപ്ലൈ തന്നിട്ടില്ല എനിക്ക്. പക്ഷേ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഞാൻ ഇമെയിൽ ചെയ്യുമ്പോഴത്തേക്കും ഇവൻ റിപ്ലൈ തരുന്നുണ്ട്. ഇവൻ ഓരോ പുതിയ ഇമെയിൽ I D ഉണ്ടാക്കും, എന്നിട്ട് അതേ ഇമെയിൽ I D വെച്ചിട്ട് യൂട്യൂബിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അന്ന് ഞങ്ങൾ ഇട്ട വീഡിയോയുടെയൊക്കെ താഴെ പോയി കമന്റ് ചെയ്യും.
അതെ,
അതാണ് ഇവന്റെ മെയിൻ പരിപാടി. ഇവന്റെ ആണുങ്ങളുടെ ആണാറാണല്ലോ. അപ്പൊ നെക്സ്റ്റ് ഡേ ഒരു ദിവസം ടേസ്റ്റ് നിബിൾസിന്റെ ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു നമ്മളൊരു വീഡിയോയിൽ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവൻ പുതിയ ഇമെയിൽ I D ഉണ്ടാക്കി, untasty nibbles at Gmail dot com. എന്നിട്ട് ടേസ്റ്റി നിബിൾസിന് അയച്ചു. പിന്നെ വേറെ ആർക്കൊക്കെയോ മെയിൽ പോയി, അവരുടെ തന്നെ കുറെ ആൾക്കാർക്കൊക്കെ മെയിൽ പോയി.
അവർക്ക് തന്നെ അവർക്ക് തന്നെ അവരുടെ തന്നെ
എന്നിട്ട് പിന്നെ അവരുടെ പ്രോഡക്റ്റിനെ പറ്റിയും പിന്നെ ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നതിനെ പറ്റിയും പിന്നെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക ശ്വേത ശ്വേതനെ കളി എല്ലാത്തിലും ശ്വേത അവൻ്റെ ഒരു മെയിൻ ടാർഗറ്റാണ്. എൻ്റെ ബലമായ സംശയം ഇതൊരു സ്ത്രീയാണെന്നാണ്.
ആരാണേലും.
കാരണം എൻ്റെ ബലമായ സംശയം ഇതൊരു സ്ത്രീയാണെന്നാണ്. ജെയിംസ് ഡിബൂ ജിബൂട്ടി എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു മെയിൽ I D ആണ് ഇവൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇവൻ്റെ ഇവൻ്റെ ഒരു ഇമെയിൽ I D കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ യൂസ് ചെയ്ത ഒരു സംഭവം നമ്മൾ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഏ അത് സൈബർ സെല്ലിലെ ആൾക്കാർ എനിക്കെടുത്ത് തന്നിട്ടുണ്ട് ആ സാധനം.
അതെ
ഏ അത് വെച്ച് നിന്നെ ഞങ്ങൾ പൂട്ടും, അത് വെച്ച് നിന്നെ ഞങ്ങൾ പിടിക്കും. ഏ പിന്നെ അടുത്ത ഇമെയിൽ I D രാക്ഷസ രാജാവ്, എന്നിട്ട് ഡി സി ബുക്സിനും പിന്നെ കേരള സാഹിത്യ അക്കാദമിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, പിന്നെ കലാമണ്ഡലത്തിന് മെയിൽ അയച്ചിട്ടുണ്ട്, പിന്നെ ആരാ secretary Sahitya Akademi, Mathrubhumi dot com, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർക്ക് ഞാൻ എൻ്റെ പുസ്തകം എഴുതിയതിനെ പറ്റിയുള്ള ഒരു സംഭവം. പിന്നെ അടുത്ത മെയിൽ ഫാറ്റി ശ്വേതാ ഭക്തൻ തമ്പാനൂർ തുമ്പി. പിന്നെ അതാർക്കാ അയച്ചേക്കുന്നത്? അനിട്ട് അനിട്ട് ടീച്ചർ, നമ്മൾ ആ ബോബിറ്റിൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കിനും അവരുടെ വീഡിയോ എടുത്ത സമയത്ത് അവർക്ക് അയച്ചിരിക്കുന്നത്.
അതെ, സിസ്റ്ററിനെ അയച്ചിരുന്നത്.
എന്നിട്ട് ഈ പൊണ്ണത്തൊടിച്ചയൊക്കെ എങ്ങനെ വീട്ടിൽ കയറ്റുന്നു, വീട് മൊത്തം തിന്നു തീർക്കും, പണിയെടുക്കാൻ മടിയായതുകൊണ്ട് തോട്ടത്തിൽ എന്ത് തോട്ടത്തിൽ ഇറങ്ങിയില്ല, ആന കരിമ്പിൽ കാട്ടി കയറിയ പോലെ വീട്ടിൽ കയറ്റിയ പറമ്പിൽ കയറില്ല, അല്പൻ പരനാറി കക്കൂസ റിവ്യൂ ചെയ്യുന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സംഭവങ്ങൾ. എന്നിട്ട് പ്രാക്ക ഏ കുറേ എന്താ പറയുക നശിച്ചു പോകും അങ്ങനെ പോകും. അപ്പൊ ഞാൻ തിരിച്ച് മെയിൽ അയച്ചു, നീ ആണാടെ പോടാ പുല്ലേ, നീ ആണാണെ നേരിട്ട് വാടാന്ന് പറഞ്ഞ് മെയിൽ അയച്ചു. അന്നേരം അവൻ തിരിച്ച് റിപ്ലൈ ചെയ്തേക്കുവാണേ, നീ വിളിക്കുന്ന ഏത് എന്താ എടുത്തു വരാൻ നിന്റെ പൊട്ടൻ തന്ത രഘുനാഥ ഭക്തനോട് പറ, I don't take orders from you എന്നും പറഞ്ഞുകൊണ്ട്. കാരണം ഞാൻ അവനെ പ്രൊവോക്ക് ചെയ്യുമായിരുന്നു. ഏ അവൻ പ്രൊവോക്ഡ് ആവണം, അവൻ പ്രൊവോക്ക് ചെയ്തിട്ട് അപ്പം ഞാൻ ഞാൻ തിരിച്ചു പറഞ്ഞു, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖമാണ് ലഭിക്കുന്നതെന്ന് എനിക്കറിയില്ല, നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞു തീർക്കണം, അല്ലാതെ ഇങ്ങനെ ചെയ്യരുത്, ദയവായി എൻ്റെ ഭാര്യയെയും മകനെയും കുടുംബത്തെയും വെറുതെ വിടുക എന്ന് ഞാൻ പറഞ്ഞു. അതിന് റെസ്പോൺസ് ഒന്നുമില്ല, കാരണം അവൻ അപ്പോഴത്തേക്ക് ആ ഇമെയിൽ I D delete ചെയ്തിട്ടുണ്ടാവണം, അത് അവൻ കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല.
delete ചെയ്ത്
അടുത്തത് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് അടിച്ച മെയിൽ അയച്ച മെയിലാണ്, ഇത്തിൽ കണ്ണി ഭക്തൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇമെയിൽ I D ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ഇതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക നമ്മളെ പറ്റി കുറേ കാര്യങ്ങളും പിന്നെ അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതായത് ഇവൻ നമ്മളെ നമ്മുടെ പണ്ട് മുതലേ നമ്മളെ അടുത്തറിയാവുന്ന, നമ്മളെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന, നമ്മുടെ എല്ലാ വീഡിയോസും ഒന്നും വിടാതെ കാണുന്ന ഒരു വ്യക്തിയാണ്.
ഒരാളാണ്.
മനസ്സിലായില്ലേ?
അത്
അത്രയും അടുത്ത ഒരു വ്യക്തിയാണ് ഇവൻ. എന്നിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് അയച്ച മെയിലിലും ഈ പറഞ്ഞ പോലെ കുറേ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അടുത്ത മെയില്
പറ്റിക്കൽ മിസ്റ്റർ ഭക്തൻ ആൻഡ് his പൊണ്ണത്തടിച്ചി വൈഫ്, അതാണ് അടുത്തത്.
യെസ്, അതെ, അത് നമ്മൾ നമ്മളടുത്ത് മൂന്നാറിൽ പോയപ്പോൾ നമ്മളൊരു പൂൾ വില്ലയുടെ വീഡിയോ ചെയ്തായിരുന്നു. അവർക്ക് അയച്ച മെയിലാണ് ആ സംഭവം. അത് ഈ പറഞ്ഞ പോലെ അപ്പോഴത്തേക്ക് ഞാൻ ഇവനെ ലൈക്ക് അപ്പോഴത്തേക്ക് ഞാനിത് കൂടുതലായിട്ട് ഇവനെ കണ്ടുപിടിക്കാനുള്ള ഒരു കാര്യം തീർത്തു തീർത്തു അവൻ ഇവനെ കണ്ടുപിടിച്ചേ പറ്റുള്ള പറ്റുമോ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവൻ ഇനി ഞാൻ എന്നിട്ടുണ്ട് പർട്ടിക്കുലർ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഫ്യൂച്ചറിൽ. അവൻ എന്തായാലും അവർക്കൊക്കെ മെയിൽ അയക്കുമല്ലോ. അവൻ ഇനി ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് അവൻ ഇനി മെയിൽ അയച്ചു കഴിഞ്ഞാൽ അവൻ നമ്മുടെ വലയിലായി. അതിനുള്ള എല്ലാ വലകളും നമ്മൾ വിരിച്ചിട്ടുണ്ട്. നീ അയക്കേ, നീ എന്താ രണ്ടു ദിവസമായിട്ട് മെയിൽ അയക്കാൻ? ഇന്ന് ഇന്നും ഇന്നലെ കണ്ടില്ലല്ലോ.
അത് കണ്ടില്ല കണ്ടില്ല.
ഇന്നെന്താ we miss you man, അയക്കടാ. നീ ഇന്നെന്താ മെയിൽ അയക്കാൻ, ഇന്നലെ എന്താ മെയിൽ അയക്കാൻ? നിന്റെ മെയിൽ കാത്തിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ. നീ മെയിൽ അയക്കേ, നീ മെയിൽ അയക്കേ.
തീർച്ചയായും വേഗം അയക്കൂ, വേഗം അയക്കൂ.
നിന്റെ last കമന്റുകൾ എന്താണ്?
We are waiting for you. ഞാൻ കണ്ടിട്ടില്ല.
നിന്റെ നിന്റെ ലാസ്റ്റ് കമന്റുകൾ എന്താണ്?
അതിൽ ഏറ്റവും മോശമായ കമന്റ് ഇട്ടിരിക്കുന്നത് ആ,
യൂട്യൂബിലാണ് വൃത്തികെട്ട കമന്റുകൾ ഏറ്റവും കൂടുതൽ ഇടുന്നത്. ഫേസ്ബുക്കിനൊക്കെ അല്ല, മറ്റേ ഫേസ്ബുക്കിലും വരത്തില്ല. കാരണം ഫേസ്ബുക്കിൽ വന്നാൽ അവൻ പെട്ടെന്ന് പിടിക്ക പിടിക്കപ്പെടുമെന്ന് അവൻ അറിയാം. ഏ എന്താ പറയുക, ഈ പൊണ്ണത്തൊടിച്ച് എത്ര ആളുകൾ പറഞ്ഞാലും ഒരു നാണോ ഉളുപ്പും ഇല്ലാതെ ഇരുന്ന് തിന്നെ കൊണ്ട് തിന്ന് തിന്ന് മറ്റേത് മറിച്ചത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. തള്ളേ നിങ്ങൾ ബ്രാ ഇടൂലേ, ഒത്ത സൈസ് കിട്ടാത്തതിനാണോ? അതോ ആ വെകിളി തം വെകിളി തെണ്ടി ഋഷി ചക്കന് ആ ബസൂക്കയിൽ നിന്ന് എനിക്ക് വിശക്കുന്ന എന്ന് പറയുമ്പോൾ പാല് കൊടുക്കാനാണോ? നല്ല വൃത്തികേടായിട്ടുണ്ട്, ഒരു ഷാൾ ഇട്ടാ വൃത്തികേട് മറച്ചൂടെ, കീലേരി അച്ചു. ഈ ഒരു കമന്റ് മതി അതിനെ പൂട്ടാൻ, ഇല്ലേ?
അതെ, body shaming അല്ല ഇത്.
body shaming, ഇതൊക്കെ ബോഡി ഷേമിങ്ങാ, ഇതൊന്നും body shaming അല്ല, മനസ്സിലായില്ലേ?
ഇത് this is not body shaming, body shaming അല്ല.
ഏ അപ്പോ പിന്നെ പിന്നെ അടിച്ചിരുന്ന ഉടുമ്പ് ഭക്തൻ, ഫ്രോഡ് ഭക്തൻ, ഫാറ്റി പ്രാക്ക് വൈഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറെ സംഭവങ്ങള്.
അതിൻ്റെ ഇടയ്ക്ക് അവൻ റിപ്ലൈ ചെയ്തിരിക്കുന്നത് എൻ്റെ റൈറ്റ് ആണ്. അന്ന് ആ മറ്റേ മെയിൽ എടുത്തില്ലേ, മറ്റേ ആ,
ഏതാ ഇന്ന് വന്നാണോ? മിനിഞ്ഞാന്ന് വന്നാണോ?
അല്ല, എൻ എച്ച് ഐനെ റിപ്ലൈ ചെയ്ത് കൊടുത്തത്.
ആ, അതിനകത്ത് കുറേ ഉണ്ട്. ഇവൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ കുറേ ഞാൻ വായിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതിന് രണ്ട് മൂന്ന് മണിക്കൂർ ഞാനിരുന്ന് വായിക്കേണ്ട രീതിയിലൊക്കെയുള്ള മെയിലുകളാണ് സംഭവം. സോ ഇതാണ് ഇതിനകത്തെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. സോ ഇത് ഞാനോ ശ്വേതയോ എൻ്റെ കുടുംബമോ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു സംഭവമല്ല ഇത്. <laughs> It's a common thing.
This is been faced by everybody.
Yeah,
ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പരിധി വരെ ആൾക്കാർ ശ്രമിക്കും. പിന്നെ പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങളും ആദ്യമൊക്കെ ഇത് ഇതെന്തോ വ്യക്തി വൈരാഗ്യമുള്ള പോലെ.
this is something personal target.
അയ- എനിക്കറിയണം അയാൾക്ക് എന്താ എന്നോട് ഇത്രയും ഇതെന്ന്. അയാളുടെ ഔദാര്യത്തിലാണോ ഞാൻ ജീവിക്കുന്നത്?
നിന്നെ എൻ്റെ കൈ കിട്ടിയാൽ അത് എവിടെ ആണേലും ഞാൻ നിനക്ക് വന്ന് നിന്നെ വന്ന് തല്ലിയിരിക്കും. അത് എന്ത് നീ ചെയ്താലും നിന്നെ ഞാൻ തല്ലിയിരിക്കും. എനിക്ക് നീ എന്നെ തല്ലി ഞാൻ ജയിലിൽ പോയി കിടന്നാലും എനിക്ക് ഒരു കോപ്പും ഇല്ലെന്ന് ഞാൻ പറയാണ്. അത് ഉറപ്പായിട്ടും നിന്നെ ഞാൻ തല്ലിയിരിക്കും. നിന്നെ എന്തെങ്കിലും ചെയ്തിരിക്കും. അത് നീ നോക്കി വെച്ചോ, ഊന്നി വെച്ചോ നീ അത്. ഏ അത്രയ്ക്ക് എനിക്ക് നിന്നോട് ദേഷ്യമുണ്ട്. ഞാൻ തല്ലിയില്ല, ശ്വേതയാണെങ്കിലും നിന്നെ തല്ലും. നിന്നെ ഞാൻ പിടിച്ചു നിർത്തി ശ്വേതയാണെങ്കിലും നിന്നെ തല്ലും.
ഉറപ്പായിട്ടും ഞാൻ തല്ലും.
ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നെ തല്ലിയിരിക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും പണിയെടുത്ത് നിനക്ക് എന്തെങ്കിലും നിന്നെ ഉപദ്രവം ഹാം ചെയ്യും, നിന്നെ ഫിസിക്കൽ ഹാം ചെയ്തിരിക്കും ഞാൻ.
ഇത്രയൊക്കെ ആഭാസം അവരെ പറഞ്ഞിട്ടും ഇത്രയും ഏരിയക്കൂടെ അവരെ ഹരാസ് ചെയ്ത് അവരുടെ അവരെ അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കാവുന്നതിന്റെ എക്സ്ട്രീം പീഡിപ്പിച്ചിട്ടും കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്ത് സൈബർ സെല്ലാണ് ഈ നാട്ടിലുള്ള? എന്ത് എന്ത് സുരക്ഷയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്? എന്ത് സുരക്ഷയാ? നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല? എന്താണ് നിങ്ങൾക്കുള്ള കുഴപ്പം? എന്താണ് നിങ്ങളുടെ കുറവ്? ഇത്രയും വലിയ സൈബർ സുരക്ഷയുള്ള നാട് നാട്ടിൽ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ സംഭവമായിട്ടുള്ള നമ്മുടെ നാട് പൊക്കി പറയുന്നുണ്ട്. നല്ല കാര്യം, ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഈ ചെറിയ കാര്യം എന്താ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത്? നിങ്ങൾ പറയുന്നത് വളരെ ചെറിയ ചെറിയ കാര്യമായിട്ടാണ് നിങ്ങൾ പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങേര് പച്ചയ്ക്കും sujith bhakthan പറഞ്ഞ് അങ്ങേർക്കും വലിയ Sujith ഭക്തനും വലിയ വിശ്വാസമൊന്നും എനിക്ക് വ്യക്തമായിട്ട് തോന്നുന്നില്ല. അല്ല, sujith bhakthan എന്ന് പറയുന്ന റെസ്പെക്ട് എനിക്ക് ഞാൻ അങ്ങനെ ഈ യൂട്യൂബർ കരിയർ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാണ് ടെക് ട്രാവലിലെ sujith bhakthan, അല്ലെങ്കിൽ Sujith ഏട്ടൻ. എനിക്ക് അങ്ങനെ വിളിക്കാൻ ഇഷ്ടം. എന്നിട്ടും അങ്ങയുടെ ഫാമിലിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഹരാസ്മെന്റ് പല ആ വീഡിയോയുടെ താഴെ വന്ന് അവൻ കമന്റ് ചെയ്യുന്നുണ്ട്. അവന്റെ കോൺഫിഡൻസ് ലെവൽ എന്ന് ആലോചിക്കണം. ആ പർട്ടിക്കുലർ വീഡിയോ ഇതിനെതിരെ സൈബർ സെല്ലിൽ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും അതിൻ്റെ അടി അവൻ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ അവന്റെ മൈൻഡ് ഒന്ന് ആലോചിക്കുക, അവന്റെ ആ കോൺഫിഡൻസ് ലെവൽ ഒന്ന് ആലോചിക്കുക. അവനറിയാം കേരളത്തിലെ ഈ സാറുമാരൊക്കെ ഇത്ര ഉള്ളെന്നായിരിക്കും അവന്റെ വിചാരം. ഞാൻ സാറുമാരെ ഓപ്പണായിട്ട് ചലഞ്ച് ചെയ്യുകയാണ്. സാറുമാരെ പറ്റുന്നുണ്ട്, നിങ്ങളുടെ നിങ്ങളുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കരുത്. നിങ്ങൾ അവനെ പൊക്ക് പൊക്കി കാണിയില്ല, ഞങ്ങൾക്കപ്പം ഞങ്ങൾക്ക് ഒരു വിശ്വാസം വരും. അപ്പം നിങ്ങളോട് ഇല്ലാത്ത പക്ഷം ഞങ്ങൾ എങ്ങനെ ഞങ്ങൾ ഞങ്ങൾ എങ്ങനെ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കും? ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. എങ്ങനെ വിശ്വസിക്കണം? എന്ത് കാര്യത്തിന് വിശ്വസിക്കാന്? ശമ്പളം മേടിച്ച് വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരും കാണും, ജോലി ചെയ്യുന്ന ആൾക്കാരും കാണും. വീട്ടിലിരിക്കുന്ന ആൾക്കാരും കൂടുതലെന്നാണ് എനിക്ക് വ്യക്തിയായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഇൻസിഡന്റ്. അല്ലെന്നുണ്ടെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹാക്കറിനാണെന്നുണ്ടെങ്കിലും കണ്ടുപിടിക്കുക. എത്തിക്കൽ ഹാക്കർമാർ എന്തുമാത്രമുണ്ട് നമ്മുടെ നാട്ടിൽ. കേപ്പബിൾ ആയിട്ടുള്ളവരെ എടുക്കുക ഇതിനകത്തോട്ട്. ആമ്പിള്ളേരുണ്ട് വേറെ വെളിയിൽ. നമ്മുടെ മല്ലു ഡിസ്കവറി ചാനലിനകത്ത് ആ ചേട്ടനൊക്കെ ചെയ്യുന്ന ഒരു പരിപാടികൾ കാണണം. ആ ചേട്ടൻ കാണണമെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ വ്യക്തികളുടെ ഒപ്പീനിയൻ എനിക്കറിയത്തില്ല, എനിക്ക് എനിക്ക് തോന്നുന്നേ ആ ചേട്ടൻ കാണണമെന്ന് എപ്പോഴേ ബുക്ക് ചെയ്യാൻ ഇവരെയൊക്കെ. sujith bhakthan ചേട്ടൻ എടുക്കല്ല, Sujith ചേട്ടൻ എനിക്ക് പറയാനുള്ളത് കേരള പോലീസിനെ ഇതിന് ബുദ്ധിമുട്ടിപ്പിക്കാതെ നല്ല ആമ്പിള്ളാരുടെ കൈ ഇത് ഏപ്പീര് അവർ പൊക്കും. അതിനുള്ള കേപ്പബിളായിട്ട് പിള്ളേരുള്ള നാടാണ് കേരളം.
കേരള പോലീസേ, അല്ല കേരള സൈബർസ് അല്ലേ? ചിരി, സത്യം പറഞ്ഞ ചിരിയാ വരുന്നത്. ശരി ശരി, നല്ല കാര്യം.